ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കുന്നംകുളം കാണിപ്പയ്യൂരിൽ വീടുകയറി ആക്രമണം. വയോധിക ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക്. കാണിപ്പയ്യൂർ തുണ്ടത്തിൽ വീട്ടിൽ എഴുപത്തി ആറ് വയസ്സുള്ള ശാന്ത, മക്കളായ നാൽപ്പത്തി ആറ് വയസ്സുള്ള സിബി, നാൽപ്പത് വയസ്സുള്ള അഭി എന്നിവർക്കാണ് പരിക്കേറ്റത്. അയൽവാസിയായ യുവാക്കളും സുഹൃത്തുക്കളും ചേർന്നാണ് തങ്ങളെ ആക്രമിച്ചതെന്ന് പരിക്കേറ്റവർ പറഞ്ഞു. അയൽവാസിയായ യുവാക്കൾക്ക് ഇവർ പണം കടം നൽകിയിരുന്നു. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും തിരികെ ലഭിക്കാതായതോടെ പണം ആവശ്യപ്പെട്ടു. അതോടെ തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. ഇതിനിടയിലാണ് ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ പരിക്കേറ്റവരെ ആദ്യം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുന്നംകുളം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.